എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കലാലയങ്ങളിലെ വിദ്യാർത്ഥികളെ ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്ന ലഹരി മാഫിയയുടെ വലയിൽ കുടുങ്ങി സ്വന്തം ഭാവി നശിപ്പിക്കരുതെന്ന് ടി എൻ പ്രതാപൻ എം പി മുന്നറിയിപ്പ് നൽകി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എറിയാട് രണ്ടാം വാർഡ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുന്ന മെറിറ്റ് ഈവനിംഗ് പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മാതാപിതാ ഗുരു ദൈവം എന്ന ആപ്തവാക്യം ഹൃദയത്തിൽ കരുതി വിദ്യാർത്ഥികൾ സ്വന്തം കുടുംബത്തോടും സമൂഹത്തോടും പ്രതിബദ്ധതയോടെ പ്രവർത്തിക്കണമെന്ന് ടി എൻ പ്രതാപൻ അഭിപ്രായപ്പെട്ടു. സംഘാടക സമിതി ചെയർമാൻ കെ കെ കുഞ്ഞുമൊയ്തീൻ അധ്യക്ഷത വഹിച്ചു. P B Moidu, P K Muhammad, C M Moidu, K S Rajeevan, T M Kunjumoideen, ഗ്രാമപഞ്ചായത്ത് member P H Nasar, ward president K B Sharif എന്നിവർ സംസാരിച്ചു. ഓവർസീസ് കോൺഗ്രസ് കമ്മിറ്റിയുടെ മിഡിൽ ഈസ്റ്റ് കൺവീനറായി തെരഞ്ഞെടുക്കപ്പെട്ട നാസർ കറുകപ്പാടത്ത്, ഷോർട്ട് ഫിലിം സംവിധായകൻ റഹീം റൈസ് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. P A Shameer, C B Muhammad, Muhammad Sageer, Shiyas Edavazhikkal, V M Khader, Shuhaiba, K K Azad എന്നിവർ നേതൃത്വം നൽകി.
വളരെ സന്തോഷം തോന്നുന്നൊരു ഈവനിങ് ആണ്. വളരെ ആഹ്ലാദം തോന്നുന്നൊരു സായം സന്ധ്യയാണ്. അഭിമാനം തോന്നുകയാണ്. ഈ രണ്ടാം വാർഡിൽ കഴിഞ്ഞ പത്താം ക്ലാസ് പരീക്ഷയിലും പ്ലസ് ടു പരീക്ഷയിലും സി ബി എസ് ഇ പരീക്ഷയിലും വൊക്കേഷണൽ ഹയർ സെക്കൻഡറി പരീക്ഷയിലുമൊക്കെ മികച്ച വിജയം നേടിയ എല്ലാ മക്കളെയും അവരുടെ രക്ഷിതാക്കളുടെ കൂടി സാന്നിധ്യത്തിൽ, പൊതുസമൂഹത്തിന്റെ സാന്നിധ്യത്തിൽ, ഇത്രമാത്രം കൊടുങ്ങല്ലൂർ ഈ മേഖലയിലെ മാധ്യമ പ്രവർത്തകന്മാരുടെ സാന്നിധ്യത്തിൽ നിങ്ങൾ എല്ലാവരെയും വിളിച്ച് ഇവിടെ അനുമോദിക്കുന്ന ഈ ചടങ്ങ് സംഘടിപ്പിച്ച ഇതിന്റെ സംഘാടകരെ, ഈ മെറിറ്റ് ഈവനിങ് സംഘടിപ്പിച്ച സംഘാടകർക്ക് ആദ്യമായി നമുക്ക് എല്ലാവർക്കും ഒരു നല്ല സന്തോഷവും കയ്യടിയും കൊടുക്കാം. അവർക്കൊരു കയ്യടി കൊടുക്കാം. പരീക്ഷയിൽ വിജയിച്ച് ഇത്രയും ആളുകൾ മുന്നിൽ നിന്നും ഈ സമ്മാനം ഏറ്റുവാങ്ങാൻ വേണ്ടി ഇവിടെ വന്ന പ്രിയമുള്ള മക്കളെ, ഈ മക്കളുടെ മിടുക്കിന്, ഈ മക്കൾ ഈ രീതിയിൽ പ്രാപ്തമാക്കിയതിന്, ഈ മക്കളെ നിലത്ത് വെച്ചാൽ ഉറുമ്പരിക്കോ തലയിൽ വെച്ചാൽ പേനരിക്കോ എന്ന നിലയിൽ കണ്ണിലെ കൃഷ്ണമണി പോലെ ഈ മക്കളെ ജീവന്റെ ജീവനായി നോക്കി വളർത്തിയ ഈ മക്കൾക്ക് ഇന്ന് പത്താം ക്ലാസ്സും പ്ലസ് ടുവും ഉൾപ്പെടെ സി ബി എസ് ഇ ആയാലും ഉൾപ്പെടെ ഏത് പരീക്ഷയിലും ഇവിടേക്ക് എത്തിക്കാൻ വേണ്ടി ത്യാഗം സഹിച്ച് ഈ മക്കളാണ് ഞങ്ങളുടെ ജീവന്റെ ജീവൻ എന്ന് വിശ്വസിച്ച് ഈ മക്കൾ ഇവിടെ കൊണ്ടെത്തിച്ച ഓരോ മാതാപിതാക്കൾക്കും വേണ്ടി പ്രത്യേകമായ സ്നേഹത്തിന്റെ ഒരു കയ്യടി മക്കളെ ഉറക്കെ കൊടുക്കണം. നിങ്ങളെ പഠിപ്പിച്ച മദ്രസയിൽ ഉസ്താദിനെ ഉസ്താദുമാര് വന്ന് നിങ്ങൾക്ക് കിതാബ് ഓതാൻ വേണ്ടി പഠിപ്പിച്ച, അംഗൻവാടിയിൽ നിങ്ങളെ ഏ, പാട്ടും കഥയും കളിയും പഠിപ്പിച്ച ടീച്ചർമാരും ഹെൽപ്പർമാരും അടക്കം നിങ്ങൾ എൽ കെ ജി മുതൽ ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ്സും പ്ലസ് ടു ഉൾപ്പെടെ ഈ കാലം വരെ നിങ്ങളെ പഠിപ്പിച്ച ഓരോ ഗുരുനാഥന്മാരെയും നിങ്ങൾ മനസ്സിലോർക്കുക. നിങ്ങളുടെ വിജയത്തിന് വേണ്ടിയുള്ള സന്തോഷവും നന്ദിയും നമുക്ക് കയ്യടിയായി അവർക്ക്, ആ ഗുരുനാഥന്മാർക്ക് കൂടി സമർപ്പിക്കാം. മക്കളെ, ഒരു നല്ല കയ്യടി മക്കളും രക്ഷിതാക്കളും ഗുരുനാഥന്മാർക്ക് വേണ്ടി കൊടുക്കും.